BTech നോക്ക വെച്ചിട്ടാണ് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ്.
എവിടെ?
എവിടെ ഞാൻ കോഴിക്കോട് നോക്കാന്ന് വിചാരിക്കണ, ഹോസ്റ്റലിൽ നിക്കണ്ട വെച്ചിട്ടാ. തൃശ്ശൂര് കിട്ടുകയാണെങ്കിൽ അവിടെ പോവാന്ന് വെച്ചിട്ടായിരുന്നു. ഇപ്പൊ അവിടെ പോവാണെങ്കിൽ എന്തായാലും ഹോസ്റ്റലിൽ നിക്കണം, ഡേ സ്കോളറായിട്ട് പോകാൻ പറ്റില്ല.
കോഴിക്കോട് എത്ര ദൂരെയാ ഇവിടുന്ന്?
കോഴിക്കോട് അടുത്താ, 10 മിനിറ്റ് 15 മിനിറ്റേ ഉള്ളൂ.
എന്നാ പിന്നെ ധൈര്യത്തിൽ
എനിക്ക് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് 10 മിനിറ്റ് 15 മിനിറ്റേ ഉള്ളൂ.
Then fine.
പോവാം, കുഴപ്പമില്ല.
പിന്നെ അധികം ഉഴപ്പാണ്ട് നോക്കുക. കമ്പനി നന്നായിട്ട് കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളത് കൊണ്ട് പറഞ്ഞതാ.
ആ,
ഏതാ സബ്ജക്ട് എടുക്കണേ?
ഞാൻ ECE എടുക്കാന്ന് വെച്ചിട്ടാണ്. ECE അല്ലെങ്കിൽ ട്രിപ്പിൾ ഇ, എന്തായാലും കോർ എഞ്ചിനീയറിംഗ് നോക്കാൻ വെച്ചിട്ടാ.
വണ്ടർഫുൾ. പിന്നെ എന്തൊക്കെയാ പ്ലാൻ ആഫ്റ്റർ that?
പിന്നെ BTech കഴിഞ്ഞിട്ട് സാറിന്റെ കുറെ വീഡിയോസ് കണ്ടപ്പോ IESനെ പറ്റിയിട്ട് ഞാൻ അപ്പളാ അറിയണേ.
സാർ ഇന്ന് വൈകിട്ട് 3.
ആ,
അപ്പൊ IESന് വേണ്ടി പ്രിപ്പയർ ചെയ്യണമെന്നുണ്ട് BTech കഴിഞ്ഞിട്ട്.
ഹിന്ദു ന്യൂസ് പേപ്പർ വായിക്കുക നാളെ.
ആ.
എന്നിട്ട് അതിൽ ഇന്റർനാഷണൽ ന്യൂസ് വേൾഡ് പേജ് വായിക്കുക.
ഉം.
ഒരു ന്യൂസ് വായിച്ചാൽ മതി.
ഉം.
ഓക്കെ,
അങ്ങനെ എന്താ സിലബസ് ആണ്?
ഒരു പേജ് വായിക്കുക, എന്നിട്ട് അതിൻ്റെ ഒരു ബ്രീഫ് എഴുതിയിട്ട് അയക്കുക.
ആ. ഉം.
അപ്പോൾ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ നന്നാവണം.
ആ, ഓക്കെ.
IES എന്ന് പറഞ്ഞാൽ സിവിൽ സർവീസ് ആണ്. അപ്പോൾ അതിന് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ, കോംപ്രഹെൻഷൻ ഇതൊക്കെ അസലാവണം.
ഉം.
ജനറൽ നോളജ് ഉണ്ടാവണം. അപ്പോൾ ഇപ്പോൾ മുതൽ അടുത്ത 4 വർഷത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ന്യൂസ് പേപ്പർ വായിച്ചാൽ
ആ. ഉം.
അതിൻ്റെ ബ്രീഫ് എഴുതി തുടങ്ങിയാൽ അതിനുള്ള നോളജ് ഉണ്ടാവും.
ആ.
ഓക്കെ.
ഓക്കെ.
പിന്നെ എല്ലാ സബ്ജക്റ്റിൻ്റെയും സിലബസ് ഓൺലൈൻ അവൈലബിൾ ആവും.
ഉം.
ഇപ്പം ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കൽ എന്ന് പറഞ്ഞാൽ ആകെ വ്യത്യാസം ഒന്നിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, മറ്റേൽ ഇലക്ട്രിക്കൽ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഇലക്ട്രോണിക്സ്.
ഇലക്ട്രോണിക്സ് രണ്ടിലും കോമൺ അല്ലേ?
ഉം ഉം ഉം.
അപ്പോൾ എല്ലാ സിലബസും അതിൽ ആദ്യം ഉണ്ടാവുന്നത് മാത്സും ഫിസിക്സും കെമിസ്ട്രിയും ഡിസൈനിങ്ങും ഡ്രോയിങ്ങും അങ്ങനെ എന്തൊക്കെയൊക്കെ ആണ് സാധാരണ ഫസ്റ്റ് സെമസ്റ്ററിൽ ഉണ്ടാവുക.
ആ ആ ആ. ആ.
ആ പുസ്തകങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യുക. ഓൺലൈൻ PDF available ആണ്.
ഉം. ഉം.
എൻ്റെ ചിലതിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് മാത്തമാറ്റിക്സിൻ്റെയൊക്കെ.
ഉം.
ഒന്നോ രണ്ടോ ബുക്കുകളൊക്കെ ഡൗൺലോഡ് ചെയ്യുക, സിലബസ് എടുക്കുക, ഓരോ ടെക്നിക്കൽ ടേമിൻ്റെയും അർത്ഥം കൃത്യമായിട്ട് എഴുതിയിട്ടൊരു ഡിക്ഷണറി പോലെ ഉണ്ടാക്കുക.
ആ. ഉം.
ഡിക്ഷണറി എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലിപ്പോൾ റെസിസ്റ്റൻസ് എന്താണ്, കപ്പാസിറ്റർ എന്താണ്, ഡയോഡ് എന്താണ് എന്നൊക്കെ പറഞ്ഞാൽ ഡെഫിനിഷൻ വരണം,
ആ, അങ്ങനെ. ആ.
അതിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലാക്കുക ഓരോ വാക്കിൻ്റെയും.
ഉം.
അങ്ങനെ പഠിച്ചിട്ട് സ്വന്തം ഒരു ഡിക്ഷണറി, അത് ഹാൻഡ് റിട്ടേൺ ആവണമെന്നില്ല, make it on your Excel sheet.
ഓക്കെ. ഉം ഉം ഉം.
Excel sheet ആകുമ്പോൾ നമുക്ക് സോർട്ട് ചെയ്ത് കണ്ടുപിടിക്കാമല്ലോ.
ആ, അതെ.
ഓക്കെ, അങ്ങനെ എല്ലാ ടെക്നിക്കൽ ടേംസിൻ്റെയും എല്ലാ ടെക്നിക്കൽ ടേംസും മാത്സും ഫിസിക്സും കെമിസ്ട്രിയും ഏതൊക്കെ പഠിക്കാനുണ്ടോ ആ വിഷയത്തിന്റെ കംപ്ലീറ്റ് ഉണ്ടാക്കി വെക്കുക.
ഉം. ആ ആ.
ഓക്കെ.
അപ്പൊ ഈ ഒരു മിനിറ്റ് ഞാനിപ്പോ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ അതിന്റെ ഡെഫിനേഷൻ പടപടാന്ന് പറയണം. ഇപ്പൊ ഗ്രാവിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? What is gravity?
Gravity പറയുമ്പോ എർത്തിൽ നിന്നുണ്ടാവുന്ന പുള്ള്, ഇംഗ്ലീഷില്.
ഞാനിപ്പോ എർത്തിന്റെ ഗ്രാവിറ്റി എന്ന് പറഞ്ഞില്ലല്ലോ, ഗ്രാവിറ്റി എന്നല്ലേ പറഞ്ഞുള്ളൂ. അപ്പൊ ഞാൻ എർത്ത് ഗ്രാവിറ്റി എന്താന്ന് ചോദിക്കുമ്പോൾ എർത്തിന്റെ ഗ്രാവിറ്റി എന്ന് പറയുന്ന സമയത്ത് ഒരു എക്സാമ്പിളായി.
ഗുരുത്വാകർഷണം. ഉം.
എനിക്കതല്ല വേണ്ടത്, ഡെഫിനേഷനാണ് വേണ്ടത്.
ആ, ഗ്രാവിറ്റി, ഗുരുത്വാകർഷണം.
ആ, അത് നമുക്ക് അറിയുന്നു ധരിക്കും,
ഉം.
ഇത് അറിയാന്നുള്ളൊരു തോന്നലുണ്ടാവും നമുക്ക്, അല്ലേ?
ഉം. അതെ അതെ.
ആ തോന്നലില് നോക്കാതിരിക്കരുത്. ഇപ്പൊ കപ്പാസിറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ട്രാൻസ്ഫോമർ അർത്ഥം അറിയാലോ, But that's not enough.
ഉം. ഉം. Okay.
അത് പോരാ. എന്താണ് ട്രാൻസ്ഫോർമർ എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് അതിന്റെ ഡെഫിനിഷൻ എഴുതാൻ പറ്റണം. ഡിക്ഷണറി നോക്കിയാൽ അതുണ്ടാവും.
ആ, അതെ അതെ.
wordhippo.com, www.wordhippo.com. അവിടെ പോവുക, ഓരോ വാക്കുകളും എത്ര വാക്കുകൾ കണ്ടുപിടിക്കാൻ പറ്റുമോ അതൊക്കെ. അപ്പൊ അത് ഡിഫൈൻ ചെയ്യുന്ന സമയത്ത് probably there is another word used in the definition, അതും തപ്പി കണ്ടുപിടിക്കാം.
ഉം. ഓക്കെ.
അപ്പൊ അങ്ങനെ വരുമ്പോൾ you will have a vocabulary of words.
ആ.
ഈ ടെക്നിക്കൽ ടേംസ് എത്ര അറിയോ അതാണ് നമ്മുടെ നോളജ്.
ഉം ഉം ഉം.
മിക്കവാറും ക്ലാസ്സുകളിൽ പറ്റുന്നത് ടീച്ചർമാരും ഇതൊക്കെ എങ്ങനെയെങ്കിലൊക്കെ പഠിച്ച് പടപടാൻ തപ്പി അതൊക്കെ പറഞ്ഞിട്ട് പോവുക ചെയ്യാം. അവരോടും ഞാനിപ്പോൾ ചോദിക്കുന്ന പോലെ ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല.
ഉം.
പക്ഷെ നമ്മൾ അത് കേൾക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവണമെങ്കിൽ ഓരോ വാക്കുകളുടെയും അർത്ഥം മനസ്സിലാവണം.
പിന്നെ ആ. ആ, ഓക്കെ.
അതല്ലെങ്കിൽ തിയറം പറയാനൊക്കെ എളുപ്പമാണ്,
ആ.
മാർക്ക് കിട്ടാനും എളുപ്പമാണ്. പക്ഷെ ഈ കോമ്പറ്റീറ്റീവ് എക്സാംസിന് അത് പറ്റില്ല.
ഉം. ഉം. ഉം.
അപ്പൊ ഇത്തരം പ്രിപ്പറേഷൻ ഉണ്ടായാൽ GATE, GRE, IES, civil സർവീസിനുള്ള അതേ പ്രിപ്പറേഷനാണ് IESന്, ബാക്കി ടെക്നിക്കൽ സബ്ജക്റ്റ് ഒഴികെ.
ആ, അതെ.
അപ്പൊ പ്രിലിമിനറി എഴുതുമ്പോൾ എല്ലാം ഒരേപോലെ തന്നെ ആയിരിക്കും.
ഉം ഉം. ഓക്കെ.
അതേപോലെ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ്, IASൽ UPSCയിൽ എല്ലാ എക്സാമിനേഷനും അത് ആ ഒരു പ്രിപ്പറേഷൻ ഉണ്ടായാൽ പിന്നെ ഏത് എക്സാമും പാസ്സാവും.
ഉം. AFS. ഉം. ഓക്കെ.
ഇപ്പൊ ഏത് കോർപ്പറേറ്റ് കമ്പനികളിൽ ജോലി കിട്ടുമ്പോഴും logical reasoning, analytical skill, mathematical ability, comprehension, vocabulary വെച്ചിട്ടുള്ള കസർത്തുകൾ, പിന്നെ മിക്കവാറും ചിലയിടത്തൊക്കെ ഗ്രൂപ്പ് ഡിസ്കഷൻ നടത്തും.
ഉം. ഉം. ആ.
അപ്പോൾ how good you are in absorbing when somebody says and then how well you can put your views, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. ഓക്കെ.
ഓക്കെ, അപ്പോൾ അത്തരം ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു എഫേർട്ട് ഉണ്ടെങ്കിൽ യെസ്, അടുത്ത 4 ഇയേഴ്സ് അതൊരു തപസ്സായിട്ട് എടുക്കണം.
IAS നോക്കാം. ഉം. ഓക്കെ.
പോയത് പോട്ടെ, ജെഇ ഇനിയിപ്പം നീറ്റും നീറ്റായിട്ട് പോയാലും കുഴപ്പമൊന്നുമില്ല.
ഉം.
അത്
വോയിസ്.
മെസ്സേജ് വിട്ടെ.
ഓക്കെ. ഈ ഹോസ്റ്റലിൽ നിന്നാലുള്ള കുഴപ്പം എന്താ വെച്ചാൽ ഈ പറയുന്ന ഈ ഒരു പ്രിപ്പറേഷൻ പറഞ്ഞല്ലോ, അതൊന്നും നടക്കില്ല.
ഞാൻ വിചാരിക്കുന്നു എങ്ങനെ. ആഹ്, അത് പറ്റില്ല. ഉം.
ഒന്നാമത് ഇന്റർനെറ്റ് ഉണ്ടാവില്ല, പിന്നെ ആ കമ്പനി വേറെ ആയിരിക്കും, സീരിയസ് ആയിട്ടുള്ള കുട്ടികൾ ഉണ്ടാവില്ല.
ആഹ് ആഹ്.
പിന്നെ കേരളത്തിലൊക്കെ ആണെങ്കിൽ 365 ദിവസത്തിൽ ഒരു 200 ദിവസം ക്ലാസ് ഉണ്ടാവും, ബാക്കി 155 ദിവസം ഹോളിഡേ ആണ്.
ഉം. അതെ.
അപ്പൊ ആ സമയം എന്ത് ചെയ്യും? പിന്നെ ഹോസ്റ്റലിൽ താമസിക്കുന്ന ആൾ ഫ്രൈഡേ വീട്ടിൽ വരും, സാറ്റർഡേ സൺഡേ അങ്ങനെ പോവും.
വെറുതെ ഇരിക്കും. ആഹ് ആഹ് ആഹ്.
ആ വന്നതിൻ്റെ ഒരു ഉഷാറും ടൈം പാസും പിന്നെ ട്രാവലും, അതിനേക്കാളും ഭേദം എല്ലാ ദിവസവും കുറച്ച് ഈ പോകുന്ന സമയത്തും ഈ മൊബൈലൊക്കെ അനുവദിക്കുമല്ലോ എന്തായാലും കോളേജിലൊക്കെ ആകുമ്പോൾ.
ഉം ഉം
ഇപ്പൊ കൃത്യമായിട്ട് വായിച്ചതോ അല്ലെങ്കിൽ കേട്ടിട്ടുള്ളതോ ന്യൂസുകളോ ഇന്റർനാഷണൽ ന്യൂസുകളൊക്കെ BBC അതേപോലെ കേൾക്കുക, അല്ലെങ്കിൽ ഡോക്യുമെന്ററി കേൾക്കുക, അത് റെക്കോർഡ് ചെയ്തിട്ട് ഈ ട്രാവലിന്റെ സമയത്തും കേട്ട് പഠിക്കുക ഓരോ നിമിഷവും.
ഉം ഉം.
അങ്ങനെ സീരിയസ് ആയിട്ട് ഉപയോഗിച്ചാൽ you can improve your.
ഓക്കെ. Okay.
Okay, ഇതിടാലോ അല്ലെ യൂട്യൂബിൽ?
ആഹ്.
ശരി.
Okay, thank you sir.